വർദ്ധിച്ചു വരുന്ന ഓൺലൈൻ സാമ്പത്തിക തട്ടിപ്പുകളെക്കുറിച്ച് ഒരു അവയർനെസ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയാണ് ഇന്ന് ഈ പ്രസ് മീറ്റ് വിളിച്ച് വിളിച്ചത്. ആ, അടുത്തിടെയായി പ്രത്യേകിച്ച് ഈ വർഷം നമ്മൾ കണക്കുകൾ പരിശോധിക്കുകയാണെങ്കിൽ നാനൂറോളം ഓൺലൈൻ സാമ്പത്തിക തട്ടിപ്പ് കേസുകളാണ് കൊച്ചി സിറ്റി പോലീസ് പരിധിയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ആ, കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്കിടയിൽ ഇരുപത് കോടിയോളം രൂപയാണ് പോയിട്ടുള്ളത്. അത് ഇൻഡിവിജ്വൽസിൻ്റെ കയ്യിൽ നിന്നാണ് ഇത്രയും വലിയ തുകകൾ പോയിട്ടുള്ളത്. പ്രത്യേകിച്ച് സി ബി ഐ ചമഞ്ഞ് ആ, ആ, തട്ടിക്കുക, ഇ ഡി ചമഞ്ഞ് ത- തട്ടിക്കുക, കൊറിയറിൽ ഡ്രഗ്സ് ഉണ്ട് എന്ന് പറഞ്ഞ് ആ, ഭയപ്പെടുത്തി ആൾക്കാരുടെ നിന്ന് പൈസ വാങ്ങുക, അതുപോലെ തന്നെ forex trading, foreign exchange, foreign currency trading app വഴി, ഫേക്ക് ആപ്പുകൾ വഴി ആ, പൈസ തട്ടിക്കുന്ന കേസുകളുണ്ടായിട്ടുണ്ട്. ഫേക്ക് ഷെയർ ട്രേഡിംഗ് ആപ്പുകൾ വഴി പൈസ തട്ടിക്കുന്ന കേസ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ ആ, അടുത്തിടയ്ക്ക് സംഭവിച്ച കേസുകൾ ഞാൻ ആ, വിവരിക്കാം. ആ, ഒരു വ്യക്തിയുടെ നിന്ന് ഈ share trading app, fake share trading app വഴി ഏകദേശം മൂന്നര കോടി രൂപയാണ് ഒരാൾക്ക് പോയിട്ടുള്ളത്. അതുപോലെ തന്നെ ആറ് കോടിയോളം രൂപയാണ് മറ്റൊരു വ്യക്തിക്ക് പോയിട്ടുള്ളത്. അദ്ദേഹം ആ, ഒരു ഒരു കൂട്ടം ആൾക്കാർ ഡൽഹി പോലീസും സി ബി ഐ ആണെന്ന് പറഞ്ഞിട്ട് ഫേക്കായിട്ട് അദ്ദേഹത്തിൻ്റെ നിന്ന് ഈ പണം തട്ടുകയുണ്ടായി. വേറൊരു വ്യക്തിക്ക് ഈ കുറിയർ സ്കാം, അതായത് ആ, അദ്ദേഹത്തിൻ്റെതല്ലാത്ത പാഴ്സലിൽ കുറിയർ, ആ കുറിയറിൽ ഡ്രഗ്സ് ഉണ്ടെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിട്ട് ഏകദേശം അഞ്ച് കോടി രൂപയോളമാണ് ആ, തട്ടിച്ചത്. മറ്റൊരാൾക്ക് currency trading, fake currency trading app വഴി ഏകദേശം ഏഴ് കോടി രൂപയോളം ആണ് പോയിട്ടുള്ളത്. ഇതിൻ്റെയൊക്കെ ഒരു കോമൺ ഫീച്ചർ എന്ന് പറയുന്നത് ഈ തട്ടിപ്പുകാർ ഏതെങ്കിലും പ്രൈവറ്റ് സേവിങ്സ് അക്കൗണ്ടിലേക്കാണ് ഈ പൈസ നിക്ഷേപിക്കാൻ പറയുന്നത്, അല്ലെങ്കിൽ പൈസ ട്രാൻസ്ഫർ ചെയ്യാൻ പറയുന്നത്. അതാണ് ഏറ്റവും വലിയ റെഡ് ഫ്ലാഗ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നമ്മൾ വളരെയേറെ ശ്രദ്ധിക്കേണ്ടതാണ്. ഒരിക്കലും ഒരു ഗവൺമെന്റ് ഏജൻസിയോ അല്ലെങ്കിൽ ഈവൻ ഒരു പ്രൈവറ്റ് ഫേമോ ഒരു ബിസിനസ് സ്ഥാപനമോ ആ, ഒരിക്കലും ആരുടെയും പ്രൈവറ്റ് അക്കൗണ്ടിലേക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്യാൻ പറയില്ല. അങ്ങനെ ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഫേക്കാണ്, ഇല്ലെങ്കിൽ അത് തട്ടിപ്പിനാണ് തട്ടിപ്പാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ആ, ഇതോടൊപ്പം തന്നെ ഗവൺമെന്റിന്റെ വക ഒരു വൺ നയൻ ത്രീ സീറോ എന്ന് പറഞ്ഞ നമ്പറിലേക്ക് ആർക്കെങ്കിലും ഈ തട്ടിപ്പിന് ഇരയായാൽ ആ, എത്രയും പെട്ടെന്ന് വൺ നയൻ ത്രീ സീറോയിൽ കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്യുകയാണെങ്കിൽ ഈ അക്കൗണ്ടിൽ അക്കൗണ്ടിൽ ഒക്കെ ട്രാൻസ്ഫർ ആയ ആ, പൈസ ഫ്രീസ് ചെയ്യാനുള്ള നടപടികൾ സ്വീകരിക്കും. അങ്ങനെ അതിൽ അത് റിക്കവർ ചെയ്യാനുള്ള പ്രൊവിഷൻസ് ഉണ്ട്. പക്ഷേ വൺ നയൻ ത്രീ സീറോയിലേക്ക് ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് ഈ നമ്പറിലേക്ക് അറിയിക്കേണ്ടതാണ്. ഡീറ്റെയിൽഡ് പ്രസ് not നമ്മൾ പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്, തരുന്നുണ്ട്. ഇത് പ- ഇത് മെയിൻലി ഇത് ഇതിനെക്കുറിച്ച് ഒരു അവയർനെസ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയാണ് ഇത് വിളിച്ചിട്ടുള്ളത്.
നാനൂറ് കേസുകളിലായിട്ട് എത്ര രൂപയുടെ ഒരു സ്കാം ആയിരിക്കും മൊത്തത്തിൽ ഏകദേശം?
മൊത്തത്തിൽ ഏകദേശം ഒരു ഇരുപത്തഞ്ച് കോടി ഉണ്ട്. പിന്നെ ഈ നാല് കേസുകളിൽ മാത്രമായിട്ടാണ് ഏകദേശം ഈ ഇരുപത് കോടി എന്ന് പറയുന്നത്. ഈ ഏഴ് കോടി, അഞ്ച് കോടി തുടങ്ങിയ വലിയ എമൗണ്ടുകളിൽ കേസ് കഴിഞ്ഞ ഒരു രണ്ട് മാസത്തിനുള്ളിലാണ് വന്നിട്ടുള്ളത്.
അത് കൂടുതലും വീടുകൾ കേന്ദ്രീകരിച്ച്, വീട്ടമ്മമാരെ കേന്ദ്രീകരിച്ചാണ് തട്ടിപ്പുകൾ കൂടുതൽ വ്യാപകമാണ്. ലോൺ കൊടുക്കാമെന്ന് പറയുന്നതാണ് കൂടുതൽ തട്ടിപ്പിന് ഇരയാകുന്നത്. ഇത് വേണ്ടത്ര ജാഗ്രത കുറവാണോ, വേണ്ട ഇത് അതിന്റെ സംബന്ധിച്ചൊരു വിവരക്കുറവാണോ?
ഫേക്ക് ലോൺ ആപ്പ് സ്കാമും ഉണ്ട്. പക്ഷെ അത് അതിൽ പോകുന്ന തുക അത്ര വലിയ തുകകളല്ല. ഇത് ബ- നിർഭാഗ്യവശാൽ നമ്മൾ കണ്ടുവരുന്നത് ഈ വ്യക്തികളെല്ലാം തന്നെ വളരെ എഡ്യൂക്കേറ്റഡ് ആണ്. ഒരാളൊരു I T കമ്പനിയുടെ ഉടമസ്ഥൻ കൂടിയാണ്. അങ്ങനെയുള്ള വ്യക്തികളിൽ നിന്നാണ് എമൗണ്ട് കൂടുതൽ പോയിട്ടുള്ളതായി കണ്ടിട്ടുള്ളത്. അപ്പോ ആ, ഇത് വീട്ടമ്മമാര് കൊ- ചെറിയ തുകകൾ പോകുന്നുണ്ടായിരിക്കാം. പക്ഷേ ഈ വലിയ വലിയ തുകകൾ, അതായത് കോടിക്കണക്കിന് രൂപ പോയിട്ടുള്ളത് ആ, ഇങ്ങനത്തുള്ള വ്യക്തികളിൽ നിന്നാണ്, എഡ്യൂക്കേറ്റഡ് ആയിട്ട്.
ഒരു സിംഗിൾ കോളിലാണോ ഇത് മൊത്തം നടക്കുന്നത്, അതോ കണ്ടിന്യൂസ് ആയിട്ട് ഡേ ഡേ ലോങ് കോൾസ് നടക്കുന്നത്?
അത് ഡേ ലോങ് കോൾസ്. അത് പിന്നെ അവർക്ക് അവരെ സ്കൈപ്പ് കോളിലേക്ക് വരുത്തുകയും സ്കൈപ്പ് വീഡിയോ കോളിംഗ് വഴി അവർ അവരോട് ആ, അവരെ മാനസികമായി ആ, ഇതിലേക്ക് ട്രാപ്പ് ചെയ്തിട്ട് ആ, പൈസ ട്രാൻസ്ഫർ ചെയ്യാൻ ആ, ചെയ്യാൻ വേണ്ടി അവരെ നിർബന്ധിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ ട്രാൻസ്ഫർ ചെയ്യാൻ കൊടുക്കുന്ന അക്കൗണ്ട് എന്ന് പറയുന്നത് എപ്പോഴും ഏതെങ്കിലും ഒരു വ്യക്തിയുടെ പ്രൈവറ്റ് സേവിങ്സ് അക്കൗണ്ട് ആയിരിക്കും. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിച്ചാൽ മാത്രം മതി ഈ തട്ടിപ്പിൽ നിന്ന് ഒഴിവാകാൻ.
ഇത്തരം കോൾ
ഈ വൺ നയൻ ത്രീ സീറോയിൽ വിളിച്ചു കഴിഞ്ഞാൽ എത്ര സമയത്ത് അതിനെന്തെങ്കിലും ഒരു ഗോൾഡൻ അവർ വല്ലതും ഉണ്ടോ?
അതെ, രണ്ട് മണിക്കൂറിനുള്ളിൽ വിളി- വിളിച്ചു കഴിഞ്ഞാൽ ഹൺഡ്രഡ് പെർസെൻറ്റ് എമൗണ്ട് റിക്കവർ ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്, രണ്ട് മണിക്കൂറിനുള്ളിൽ വിളി- വിളിച്ച് കഴിയുകയാണെങ്കിൽ.
ഈ കേസിൽ എന്തെങ്കിലും നമുക്ക് പൈസ തിരിച്ച് കിട്ടാൻ എന്തെങ്കിലും പ്രത്യേക കിട്ടിയിട്ടുണ്ടോ?
ആ, ഒരുപാട് കേസുകളിൽ നമ്മൾ ഈ one nine three zero report ചെയ്ത ആ, കേസുകളിൽ ഒരുപാട് അക്കൗണ്ടുകൾ ഫ്രീസ് ആയിട്ടുണ്ട്. അപ്പോൾ കുറെ ഒരുപാട് ഏകദേശം ആ, ഒരു കോടിയോളം രൂപ നമുക്ക് റീക്ലെയിം ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ആ പ്രോസസ്സ് ഒരു കോടിക്ക് മുകളിൽ ഓൾറെഡി റീക്ലെയിം ചെയ്ത് കഴിഞ്ഞു വി- ആ, വിവിധ കേസുകളിലായിട്ട്.
എത്ര എത്ര ഒരു കോടി.
ഇപ്പോഴും നമ്മൾ ക്ലെയിം ഫയൽ ചെയ്തിട്ടുണ്ട്. ഒരുപാട് പേർക്ക് ആ, തിരിച്ചു കിട്ടാൻ വേണ്ടി ഉള്ള നടപടി സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ് ഇൻവെസ്റ്റിഗേഷനോടൊപ്പം.
എത്ര എത്ര ക്ലെയിംസ് ഇപ്പൊ പെൻഡിങ് ആണ് സാർ? എത്ര രൂപയുടെ
ക്ലെയിംസ് എത്രയാണ് ടോട്ടൽ പെൻഡിങ് ഉള്ളത് ഏകദേശം?
ഒരു ത്രീ ക്രോർസ്
ഉം. ഒരു ത്രീ മൂന്ന് കോടിയുടെ ക്ലെയിംസ് ഇപ്പോൾ പെൻഡിങ് ആണ്. അത് ഏകദേശം ഈ നാനൂറ് കേസുകളിൽ നമ്മൾ അക്കൗണ്ടിൽ പൈസ ഉണ്ടെന്ന് കണ്ടാൽ ഇമ്മീഡിയറ്റ്ലി നമുക്ക് അത് ഫ്രീസ് ചെയ്ത് ക്ലെയിം ചെയ്യാവുന്നതാണ്.
ഈ ക്ലെയിം
ഇത്തരം കോൾസ് ട്രേസ് ചെയ്യുന്നുണ്ടോ? എവിടെ കോൾസ് വരുന്നത്? അങ്ങനെ എന്തെങ്കിലും ഒരു
അതെ, അത് സംസ്ഥാനത്തിന്റെ പുറത്തുനിന്നാണ് ഏറിയ പങ്കും വരുന്നത്. പക്ഷെ അത് എല്ലാവരും ഈ സിമ്മും ഇല്ലെങ്കിൽ ഈ അക്കൗണ്ട്സും എല്ലാം പല പല വ്യക്തികളുടെ പേരിലാണ്. ഈ ഇതിന് പിന്നിലുള്ളവരുടെ യഥാർത്ഥ പേരിലല്ല ഇത് ചെയ്യുന്നത്, ഈ അക്കൗണ്ട്സോ ഇല്ലെങ്കിൽ സിം കാർഡുകളോ. അതുകൊണ്ട് യഥാർത്ഥ വ്യക്തികളിലേക്ക് എത്താൻ ഒരുപാട് പ്രയത്നിക്കേണ്ടിയിരിക്കുന്നു. പക്ഷെ ഒരുപാട് കേസുകളിൽ യഥാർത്ഥ വ്യക്തികളെയും പിടിച്ചിട്ടുണ്ട്. പിന്നെ മറ്റ് സംസ്ഥാനങ്ങളിൽ നടക്കുന്ന അന്വേഷണത്തിന്റെ ഭാഗമായി പിടിക്കപ്പെട്ടവരെയും നമ്മൾ നമ്മുടെ കേസിൽ പ്രതിയായവരെയും നമ്മൾ അറസ്റ്റ് ചെയ്യുന്നുണ്ട്.
സമാനമായ രീതിയിൽ തന്നെ ബാങ്ക് അക്കൗണ്ടുകൾ വാടകയ്ക്കെടുക്കുന്ന സംഘം തട്ടിപ്പ് നടത്തുന്നുണ്ട്.
അതെ, അത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്.
അത് ശ്രദ്ധയിൽപ്പെട്ടതാണ്.
അതിനകത്ത് ബാങ്ക് മാനേജേഴ്സ് ഇല്ലെങ്കിൽ ബാങ്ക് അധികൃതരുടെ ഇൻവോൾവ്മെന്റ് ഉണ്ടോ എന്ന് കൂടി നമുക്കിപ്പോൾ സംശയമുണ്ട്. ആ രീതിയിലും ഇൻവെസ്റ്റിഗേഷൻ പുരോഗമിക്കുന്നതാണ്.
അത് നിലവിലെ ജീവിച്ചിരിക്കുന്ന ആളുകളുടെ അക്കൗണ്ടുകളാണോ അല്ലെങ്കിൽ
രണ്ട് തരത്തിലുണ്ട്, ജീവിച്ചിരിക്കുന്ന ആൾക്കാരുടെയും ഉണ്ട്, അല്ലാതെ മരിച്ചുപോയവരുടെയും ഉണ്ട്. ജീവിച്ചിരിക്കുന്നവരുടെ ആണെങ്കിൽ അവർ അവർക്ക് ചെറിയൊരു തുക നൽകി അതിന്റെ ഓപ്പറേഷണൽ കൺട്രോൾ ഇവർ ഏറ്റെടുക്കുകയാണ് പതിവ്. അതായത് അവരുടെ എ ടി എം കാർഡും ഈ അക്കൗണ്ടിന്റെ പാസ്വേഡും ലോഗിൻ ലോഗിനും പാസ്വേഡും ഉപയോഗിച്ചിട്ട് അവരുടെ അവർക്ക് അറി അറിയാത്ത രീതിയിൽ പൈസ ട്രാൻസ്ഫർ ചെയ്യുന്ന ഉടനെ തന്നെ ഇമ്മീഡിയറ്റ്ലി വിത്ഡ്രോ ചെയ്യുകയാണ് ഒരു പരിപാടി.
അപ്പൊ അവരും അക്യൂസ്ഡ് ആവുമല്ലോ. ഈ അക്കൗണ്ട് ഇത് ഇങ്ങനെ അറിഞ്ഞുകൊണ്ട് ഇത് ഓപ്പറേഷൻ സെല് ചെയ്യുന്നതിന് സമാനമല്ലേ അത്?
സെല്ല് ചെയ്യുന്നതിന് സമാനമാണ്, പക്ഷെ അതിപ്പോ ഒരു ക്രൈമാണെന്ന് പറയാൻ പറ്റില്ല.
ഈ പോലീസിന് ഈ
അല്ല സാറേ, അങ്ങനെയുള്ള ആളുകൾ അപ്പം പ്രതിയാക്കപ്പെടില്ല എന്നാണോ സാർ പറയുന്നത്?
അല്ല, ഈ ഈ ഇതിനകത്ത് നേരിട്ട് ഇൻവോൾവ്മെന്റ് ഇല്ലെങ്കിൽ അവരെ പ്രതിയാക്കാൻ, കോ അക്യൂസ്ഡ് ആക്കാൻ ചാൻസ് കുറവാണത്.
ഈ ട്രാൻസ്ഫർ ചെയ്യുന്ന അക്കൗണ്ടുകൾ കൂടുതൽ നോർത്ത് ഇന്ത്യയിലുള്ള ആൾക്കാരുടെ അക്കൗണ്ടുകളാണ്.
അത് എല്ലാ സംസ്ഥാനങ്ങളിലും കണ്ടുവരുന്നുണ്ട്. ഇപ്പം ബീഹാറിലാണെങ്കിലും മധ്യപ്രദേശിലാണെങ്കിലും രാജസ്ഥാനിലാണെങ്കിലും യു പിയിലാണെങ്കിലും എല്ലാ സംസ്ഥാനങ്ങളിലും പല മഹാരാഷ്ട്രയിലാണെങ്കിലും ഒരുപാട് ഗാങ്സ് ഇതിന്റെ പിന്നിൽ ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. ഇവരെല്ലാം ഇൻഡിപെൻഡന്റ് ആയിട്ടാണ് ഓപ്പറേറ്റ് ചെയ്യുന്നത്. പക്ഷേ ഇവരുടെ മെത്തേഡ് സെയിം ആണ്. മെത്തേഡ് സെയിം ആണെന്ന് പറയുന്നത് അതായത് ഏതെങ്കിലും ഒരു വ്യക്തിയുടെ അക്കൗണ്ടിലേക്കായിരിക്കും ഇവർ പണം ട്രാൻസ്ഫർ ചെയ്യാൻ വേണ്ടി പറയുന്നത്.
മലയാളികൾ എത്രത്തോളം ഉൾപ്പെട്ടിട്ടുണ്ട്?
ഇത് ഇവിടെ വിക്ടിംസ് എല്ലാം മലയാളികളാണ്, പ്രതികൾ വളരെ കുറവാണ്. മലയാളികൾ ഇതിനകത്ത് ഇൻവോൾവ്മെന്റ് ഇല്ല.
ഇതൊരു റാൻഡം ആയിട്ട് വരുന്നതാണോ അതോ അവർ ഒരാളെ പർട്ടിക്കുലർലി ചൂസ് ചെയ്യുന്നതാണോ, ലൈക്ക് ട്രാൻസ്ഫർ അങ്ങനെ?
അല്ല, റാൻഡമാണ്, മിക്ക കോൾസും റാൻഡമായിട്ടാണ് വരുന്നത്. അപ്പൊ അതിനകത്ത് നമ്മൾ പെട്ടുപോകാതിരിക്കാൻ ശ്രദ്ധിക്കുക.
ഈ വിക്ടിംസിനെ എങ്ങനെയാണ് ഇവര് ടാർഗറ്റ്, എങ്ങനെയാണ് ഇവര് വിക്ടിംസിനെ സെലക്ട് ചെയ്യുന്നത്?
പിന്നെ
അതിന് കാരണം അതിന്റെ ഇവരുടെ ഒരു ഹൈ നെറ്റ്വർത്ത് ഇൻഡിവിജ്വൽസിനെ ആയിരിക്കണമല്ലോ അവർ സ്വാഭാവികമായിട്ട്. അതെങ്ങനെയാണ് അപ്പൊ അവർക്ക് ആ
ഹൈ നെറ്റ്വർത്ത് ഇൻഡിവിജ്വൽസ് പ്രത്യേകിച്ച് ഈ ഫേക്ക് ഷെയർ ട്രേഡിംഗ് സ്കാമും ഫേക്ക് ഫേക്ക് ആപ്പുകളും പിന്നെ അതുപോലെ തന്നെ ഫോറക്സ് ട്രേഡിങ്ങും ക്രിപ്റ്റോ കറൻസി അതിൻ്റെയൊക്കെ ഫേക്ക് ആപ്പുകളുടെ targets high net worth individuals ആണ്. പക്ഷേ അൾട്ടി അൺഫോർച്ചുനേറ്റ്ലി ഇവരെല്ലാം തന്നെ ഈ കമ്പനിയുടെ മറവിൽ ഏതെങ്കിലും വ്യക്തിയുടെ അക്കൗണ്ടിലേക്കായിരിക്കും പണം ട്രാൻസ്ഫർ ചെയ്യാൻ ആവശ്യപ്പെടുന്നത്. അപ്പോൾ അതിൽ അവർ ശ്രദ്ധിക്ക ആ ഒരു ശ്രദ്ധക്കുറവ് മൂലമാണ് അവർ ഈ ചതിയിൽ പെടുന്നത്. അപ്പോൾ ഏതെങ്കിലും ഒരു കമ്പനിയുടെ തന്നെ ഫേക്ക് ആപ്പിലാണെങ്കിൽ തന്നെ അക്കൗണ്ടും കമ്പനിയുടെ പേരിലായിരിക്കണമല്ലോ. പക്ഷെ അക്കൗണ്ട് ഏതെങ്കിലും വ്യക്തിയുടെ പേരിൽ കൽക്കട്ടയിലോ ഇല്ലെങ്കിൽ ഏതെങ്കിലും സംസ്ഥാനത്ത് ഏതെങ്കിലും സിറ്റികളിലുള്ള ഒരാളുടെ ആളുടെ പേരിലായിരിക്കും ഉള്ളത്. അപ്പൊ അത് നമ്മൾ ശ്രദ്ധിക്കുക.
ഈ മോഡസ് ഓപ്പറാൻഡി സിമിലർ ആണെന്ന് പറഞ്ഞു. എങ്ങനെയാണ് ഇതിന്റെ ഒരു ഒരു സ്റ്റെപ്സ്, എങ്ങനെ സ്റ്റേജസ് എങ്ങനെയാണ്, എങ്ങനെ ഇവർക്ക് കോൾ വരുന്നു?
ഇവരിപ്പോ ഫോറക്സ് ഇതുവരെ ഒരുപാട് പരസ്യം കൊടുക്കുന്നുണ്ട് പല പല സോഷ്യൽ മീഡിയയിലും ഇല്ലെങ്കിൽ ടെലഗ്രാം അല്ലെങ്കിൽ വാട്സാപ്പ് ഗ്രൂപ്പുകളിലൂടെ പരസ്യം കൊടുക്കുന്നു. ലിങ്ക് അവിടെ നിന്നാണ് ഇവർക്ക് കിട്ടുന്നത്. അപ്പൊ ആ ലിങ്കിൽ കയറിയാണ് ഇവർ ഈ പല ഫേക്ക് ആപ്പുകളും ഡൗൺലോഡ് ചെയ്യുന്നത്. ഡൗൺലോഡ് ചെയ്തിട്ട് ഇവർ പൈസ ട്രാൻസ്ഫർ ചെയ്യുന്നത് പക്ഷെ വേറെ ഏതെങ്കിലും പ്രൈവറ്റ് ഇൻഡിവിജ്വൽസിന്റെ അക്കൗണ്ടിലേക്കായിരിക്കും. പക്ഷെ കുറെ കാലം ഈ ഈ ഫേക്ക് ആപ്പിനകത്ത് ഇവരുടെ ഇൻവെസ്റ്റ് ചെയ്ത തുക വർദ്ധിക്കുന്നതായി ഇവര് കാണുന്നുണ്ട്. അപ്പൊ ഇവര് കൂടുതൽ കൂടുതൽ തുക ആ ആപ്പിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഒരു ഒരു ഘട്ടത്തിൽ ഇവർ പിൻവലിക്കാൻ ഇത് ശ്രമിക്കുമ്പോൾ പിൻവലിക്കണമെങ്കിൽ ഇത്രയും രൂപ ടാക്സ് അടയ്ക്കണം, ഇല്ലെങ്കിൽ കാരണം ഇതിനകത്ത് കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ പത്തോ ഇരുപതോ അമ്പതോ ഇരട്ടി വർധനമാണ്. അപ്പോൾ ഒരു കോടി ഇൻവെസ്റ്റ് ചെയ്ത ആൾക്ക് ഇരുപത് കോടി റിട്ടേൺസ് കിട്ടുന്നു എന്ന് പറയുമ്പോഴത്തേക്കും സ്വാഭാവികമായി അത് പിൻവലിക്കാൻ വേണ്ടി വീണ്ടും ഒന്നോ രണ്ടോ കോടി കൂടെ ഇവര് ചോദിക്കുമ്പോൾ എല്ലാവരും അതും ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പം ഇനിഷ്യലി ഇൻവെസ്റ്റ് ചെയ്ത ഒരു കോടിയും പിന്നെ ഈ റിട്ടേൺസിന് ടാക്സ് എന്ന് പറഞ്ഞ് വീണ്ടും ഒന്നോ രണ്ടോ കോടിയും കൂടെ ചോദിക്കുന്ന ഒരു സിറ്റുവേഷനാണ് ഉള്ളത്.
ഇത് ഇങ്ങനെ. പക്ഷെ ഈ എൻഫോഴ്സ്മെന്റ് ഒഫീഷ്യൽസ് ആയിട്ട് പോസ്റ്റ് ചെയ്തിട്ടുള്ള സംഭവമല്ലേ, അത് അത് എങ്ങനെയാണ് അവരുടെ അതിന്റെ ഒരു
അതെ, അത് റാൻഡമായിട്ട് കോൾ ചെയ്ത് പ്രത്യേകിച്ച് ഫെഡെക്സ് ഫെഡെക്സ് എന്ന് പറഞ്ഞ കമ്പനിയുടെ കൊറിയർ കമ്പനിയുടെ പേരിലാണ് അത് ചെയ്യുന്നത്. അതായത് ഒരു പാഴ്സൽ നിങ്ങളുടെ I D, Aadhaar അല്ലെങ്കിൽ പാൻ നമ്പർ അല്ലെങ്കിൽ എന്തെങ്കിലും I D ഉപയോഗിച്ചിട്ട് ഒരു പാഴ്സൽ ഇവിടെ കസ്റ്റംസ് ഒഫീഷ്യൽസ് അല്ലെങ്കിൽ ഇ ഡി പിടിച്ചിട്ടുണ്ട്, അതിനകത്ത് ഡ്രഗ്സ് കണ്ടെത്തി എന്ന് പറഞ്ഞാണ് ഇവർ ഈ സ്റ്റോറി സ്റ്റാർട്ട് ചെയ്യുന്നത്. എന്നിട്ട് ഇവരെ സ്കൈപ്പ് കോളിലേക്ക് വിളിക്കുകയും സ്കൈപ്പ് കോളിൽ ഇരിക്കുന്ന ആൾ ഒരു police സ്റ്റേഷന് സമാനമായ ഒരു സെറ്റിലായിരിക്കും ഇരിക്കുന്നത്. സിനിമ സെറ്റ് പോലെ ബാക്ക്ഗ്രൗണ്ട് ഒരു police സ്റ്റേഷന്റെ ബാക്ക്ഗ്രൗണ്ടിലുള്ള ഒരു ചിത്രീകരണമായിരിക്കും. ആ യൂണിഫോമിലുമായിരിക്കും പലപ്പോഴും ഇരിക്കും. അത് മുംബൈ പോലീസെന്നോ ഇല്ലെങ്കിൽ ഡൽഹി പോലീസെന്നോ സി ബി I എന്നോ പറഞ്ഞിട്ട് അങ്ങനെ അവരെ ഭയപ്പെടുത്തി ഇവരുടെ കയ്യിലുള്ള യഥാർത്ഥ പൈസ വെരിഫിക്കേഷൻ എന്ന വ്യാജേന ഇവരുടെ അക്കൗണ്ടിലേക്ക് മാറ്റുകയാണ് ചെയ്യുന്നത്. ഒരിക്കലും ഒരു ഗവൺമെന്റ് ഏജൻസിയും പൈസ വെരിഫൈ ചെയ്യാൻ വേണ്ടി ഒരു ഒരു പ്രൈവറ്റ് അക്കൗണ്ടിലേക്കും ട്രാൻസ്ഫർ ചെയ്യാൻ പറയില്ല.
ഇതിനൊരു ഇന്റർനാഷണൽ കണക്ഷൻ ഉണ്ടോ?
ഇല്ല ഇല്ല, ഇവിടെ എല്ലാം ലോക്കലായിട്ട് ഉള്ളത്.
ഈ തമിഴ്നാട് ചെന്നൈ കേന്ദ്രീകരിച്ച് ഇങ്ങനെ രണ്ട് മൂന്ന് കേസ് ഇങ്ങനെ സാമ്പത്തിക ഉണ്ടായിട്ടുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട് സൈബർ സെല്ലിൽ പരാതി കൊടുത്തിട്ട് സ്ത്രീകളാണ് സൈബർ സെല്ലിൽ പരാതി കൊടുത്തിട്ട് അവരുടെ ഭാഗത്ത് വേണ്ട ഒരു നടപടി ഈ അന്വേഷണത്തിൽ ഒരു പുരോഗമനം ഉണ്ടായിട്ടില്ല. ഒരു കാരണം പറഞ്ഞ് ഈ police ഉദ്യോഗസ്ഥർ ഒഴിവാക്കുക.
ചെന്നൈ പോലീസിന്റെ
അല്ല, ചെന്നൈ കേന്ദ്രീകരിച്ച് നടന്ന ഒരു തട്ടിപ്പാണ്.
ആഹാ
കേരളത്തിലുള്ള തോട്ടമേഖല കേന്ദ്രീകരിച്ചാണ് സംഭവം നടന്നത്.
ഓക്കെ.
മൂന്ന് പേരെ പരാതി ഉണ്ട്. ആ പരാതി അവർ എന്റെ അടുത്ത് തന്നിട്ടുണ്ട്. നമ്മളും വിളിച്ച് ബന്ധപ്പെട്ട് സൈബർ ഭാഗത്തുനിന്നും ഒരു മുന്നോട്ടുള്ള നടപടിക്രമം ഇതുവരെ ഉണ്ടായിട്ടില്ല. അവർ ഓരോ കാരണം പറഞ്ഞ് ഒഴിവാക്കുക.
എന്ന് എന്ത് ടൈപ്പ് ഓഫ് തട്ടിപ്പാണ്?
ഈ പൈസ ലോൺ തരാം, ജി എസ് ടി അടയ്ക്കാമെന്ന് പറഞ്ഞിട്ടാണ് പൈസ ആവശ്യപ്പെട്ടത്. ഈ പൈസ അയൽക്കൂട്ട സംഘങ്ങൾ പോലുള്ള സംഘങ്ങൾ ലോൺ ലോൺ എടുത്തിട്ട് ഈ തുക അടയ്ക്കുക.
ആ ഓക്കെ, അത് നമ്മൾ പരിശോധിക്കാം.
പിന്നെ ഇവരെ കുറിച്ച് യാതൊരു ബന്ധവുമില്ല.
അങ്ങനെ പരാതി കിട്ടിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ നടപടി എടുക്കുന്നുണ്ട്. ഇവിടെ
സാറേ, നമ്മൾ ഈ ക്രിപ്റ്റോ എന്ന് പറഞ്ഞ് കോൾ വരുമ്പോൾ ക്രിപ്റ്റോ എന്നുള്ളത് ഇവിടെ ലീഗലാണ്?
ആ ക്രിപ്റ്റോ ലീഗലാണ്, ഇപ്പോൾ ലീഗലാണ്. പക്ഷേ അതിന്റെ ആപ്പ് ലീഗലാണോ ഇല്ലെങ്കിൽ ആപ്പ് യഥാർത്ഥ കമ്പനിയുടെ ആപ്പാണോ എന്ന് നമ്മൾ ശ്രദ്ധിക്കുക. പിന്നെ ഇതിനകത്ത് ബേസിക് ആയിട്ട് ഒരു കാര്യം എന്ന് പറയുന്നത്, ഒരു കമ്പനിയും ഒരു ഗവൺമെന്റ് ഡിപ്പാർട്ട്മെന്റും പണം ഒരാ മറ്റൊരു വ്യക്തിയുടെ പ്രൈവറ്റ് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ വേണ്ടി ഒരിക്കലും നിങ്ങളെ നിർബന്ധിക്കില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ഒരു പ്രമുഖ ഷെയർ ട്രേഡിംഗ് കമ്പനിയുടെ പേരിലുള്ള ഫേക്ക് ആപ്പ് ആണെങ്കിൽ കൂടെ ആ ആപ്പിലേക്കെന്നും പറഞ്ഞ് അവിടുത്തെ ഒരു എംപ്ലോയി ഇല്ലെങ്കിൽ മറ്റൊരു തേർഡ് പാർട്ടിയുടെ സേവിങ്സ് അക്കൗണ്ടിലേക്ക് ഒരിക്കലും ഒരു കമ്പനിയും പൈസ ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റില്ല. അതുപോലെ തന്നെ ഗവൺമെന്റ് ഒരു ഗവൺമെന്റ് ഏജൻസി അങ്ങനെ പൈസ ട്രാൻസ്ഫർ ചെയ്ത് ചെക്ക് ചെയ്യണം എന്ന് പറയില്ല. പക്ഷെ അതിലാണ് ആൾക്കാർ ഈ ചതിയിൽ പെടുന്നത്.
സാർ, ഈ എസ് ബി ഐയുടെ ലോഗോ വെച്ചിട്ട് S B I reward points, അവരുടെ ക്രെഡിറ്റ് കാർഡ്, അങ്ങനെ ഒരു തട്ടിപ്പ്, അത് അത്തരം കേസുകൾ നമ്മുടെ ഇതിൽ വന്നിട്ടുണ്ട്.
അതിലും വന്നിട്ടുണ്ട്. അത് പ്രത്യേകിച്ച് നമ്മൾ നോക്കുമ്പോഴത്തേക്കും ഈ എ ടി എമ്മുകളിൽ നിന്ന് ക്യാഷ് വിഡ്രോ ചെയ്യോ ഇല്ലെങ്കിൽ ബാങ്കിന്റെ എന്തെങ്കിലും ട്രാൻസാക്ഷൻ നടക്കുമ്പോൾ ടെമ്പററി ഗ്ലിച്ച് വരുമ്പോഴത്തേക്കും നമ്മൾ അവരുടെ കസ്റ്റമർ കെയറിൽ വിളിക്കുന്നതിന് പകരം ഈ ഫേക്ക് കസ്റ്റമർ I D ഇല്ലെങ്കിൽ fake customer number care numbers ഇവർ വെബ്സൈറ്റുകളിൽ കൊടുത്തിട്ടുണ്ട്. പരസ്യമായിട്ടാണ് വരുന്നത്. പല വെബ്സൈറ്റിലും നമ്മൾ ഗൂഗിൾ അല്ലെങ്കിൽ ഏത് സെർച്ച് എഞ്ചിൻ വെച്ച് സെർച്ച് ചെയ്താലും ആദ്യം വരുന്ന വെബ്സൈറ്റിൽ ഇവർ പരസ്യം കൊടുത്തിരിക്കും. പക്ഷെ ആ പരസ്യം പരസ്യത്തിൽ കൊടുത്തിരിക്കുന്ന കസ്റ്റമർ കെയർ നമ്പർ വ്യാജ നമ്പർ ആവാനാണ് സാധ്യത കൂടുതൽ. അതുകൊണ്ട് ഏത് ഏത് ബാങ്കിൻ്റെയോ ഇല്ലെങ്കിൽ ഏത് സ്ഥാപനത്തിൻ്റെ ആണെങ്കിലും അവരുടെ ഓതറൈസ്ഡ് സൈറ്റിൽ കയറി മാത്രമേ അവരുടെ കസ്റ്റമർ കെയർ നമ്പറിൽ വിളിക്കാൻ പാടുള്ളൂ. ഈ വ്യാജ കസ്റ്റമർ കെയർ വഴിയും ഒരുപാട് പേരുടെ പണം പോകുന്നുണ്ട്. കാരണം ഇവര് ഇവരുടെ ബാങ്ക് ഡീറ്റെയിൽസ് ചോദിക്കുകയും ലോഗിനും പാസ്വേഡും അതോടൊപ്പം ഒ ടി പിയും ചോദിക്കുകയും ചെയ്യുന്നു. ഈ വിക്ടിം വിചാരിച്ചിരിക്കുന്ന പറയുന്നത് ഇത് ആ ബാങ്കിന്റെ ഒറിജിനൽ കസ്റ്റമർ കെയർ നമ്പർ എന്നുള്ള ധാരണയിലാണ് ഇത് ചെയ്യുന്നത്. അതും നമ്മൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. ഇത്
ദുബായിൽ കഴിഞ്ഞ ദിവസം ഒരു റെയ്ഡിൽ അവിടുത്തെ കുറെ മലയാളികൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ ഇതിലിങ്ങനെ വിളിക്കുന്ന ആൾക്കാരാണ്.
ആ
അപ്പൊ അതുപോലെ നമ്മുടെ ഇവിടെ നടക്കുന്ന കേസുകളിൽ അവിടെ നിന്നാണ് വിദേശത്ത് നിന്ന് വരുന്നതായിട്ട് എന്തെങ്കിലും ഇൻഫർമേഷൻ
വിദേശ കോളുകളുടെ എണ്ണം നമ്മൾ അധികം നോട്ടീസ് ചെയ്തിട്ടില്ല. ഇപ്പോൾ മെയിനായിട്ട് ഇവിടെ നമുക്ക് ഇത്രയും പറ്റിയിട്ടുള്ളത് ഇവിടുത്തെ ലോക്കൽ കോൾസ് തന്നെയാണ്. ഇന്ത്യക്കകത്തു നിന്നുള്ള കോൾ തന്നെയാണ് ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ളത്.
ഇപ്പൊ ഈ ഉത്തരേന്ത്യയിൽ നിന്നൊക്കെയാണ്
അതെ, ഉത്തരേന്ത്യൻ, അന്യ സംസ്ഥാനങ്ങൾ, ഉത്തരേന്ത്യ, ബംഗാള്, ജാർഖണ്ഡ്, ബീഹാർ തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നാണ് ഏറെ. മഹാരാഷ്ട്രയുണ്ട്, രാജസ്ഥാൻ.
ഈ റാക്കറ്റിന് മലയാളി ഇൻവോൾവ് ആയിട്ട് അങ്ങനെ എന്തെങ്കിലും?
മലയാളികളുടെ ഇൻവോൾവ്മെന്റ് വളരെ കുറവാണ്. അക്യൂസ്ഡ് എല്ലാം നോൺ മലയാളീസ് ആണ്. അന്യ സംസ്ഥാനത്തെ ആൾക്കാർ തന്നെയാണ് അക്യൂസ്ഡ് അധികവും. മലയാളികൾ അക്യൂസ്ഡ് ആയിട്ടുള്ള കേസുകൾ
അപൂർവമല്ല ഒരു
സാർ, ഈ ക്ലെയിം നടത്തുന്നു, പൈസ കിട്ടുന്നു, അതിനപ്പുറത്തേക്ക് ഇതിന്റെ എൻഫോഴ്സ്മെന്റ് എത്രത്തോളം ടഫാണ്?
അപൂർവം, വളരെ വളരെ റെയർ.
ഒബ്വിയസ്ലി ഇതിന്റെ അക്യൂസ്ഡിനെ ട്രാക്ക് ഡൗൺ ചെയ്യുന്ന എളുപ്പമാണോ?
അക്യൂസ്ഡിനെ ട്രാക്ക് ട്രാക്ക് ഡൗൺ ചെയ്യുന്നത് വളരെ പാടാണ്. കാരണം ഇവരെല്ലാം ഫേക്ക് I ഡിയും ഫേക്ക് സിം കാർഡുകൾ, പിന്നെ ബാങ്ക് അക്കൗണ്ടുകൾ തന്നെ തേർഡ് പാർട്ടി ബാങ്ക് അക്കൗണ്ട്സ് ആണ് അവർ ഉപയോഗിക്കുന്നത്. അപ്പം യഥാർത്ഥ പ്രതികളിലേക്ക് എത്താൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. എങ്കിലും നമ്മൾ പല കേസുകളിലും അറസ്റ്റ് ചെയ്തിട്ടുണ്ട് മറ്റ് സംസ്ഥാനങ്ങളിൽ. നമ്മുടെ കേസുകളിലും അവർ പ്രതിയായവരെയും നമ്മൾ അവരും നമ്മുടെ കസ്റ്റഡിയിൽ എടുക്കുന്നുണ്ട്. ഇപ്പോൾ
ഈ ആപ്പുകൾ ഏതൊക്കെയാണ് കണ്ടത്?
പല ട്രേഡിംഗ് ആപ്പുകളാണ്, പല കമ്പനികളുടെ, അതായത് ജെന്യൂൻ കമ്പനികളുടെ പേരിലുള്ള ഷെയർ ട്രേഡിംഗ് ആപ്പുകളുണ്ട്, അത് ഫോറക്സ് ട്രേഡിങ്ങിന്റെ ആപ്പുകളുണ്ട്, അതുപോലെ തന്നെ ക്രിപ്റ്റോ ട്രേഡിങ്ങിന്റെ ആപ്പുകളുമുണ്ട്. പക്ഷേ ഈ ആപ്പുകളെല്ലാം നമ്മൾ പൈസ ട്രാൻസ്ഫർ ചെയ്യാൻ വരുമ്പോൾ ഈ കമ്പനിയുടെ പേരിലല്ലാതെ ഏതെങ്കിലും പ്രൈവറ്റ് ഇൻഡിവിജ്വലിന്റെ പേരിൽ അക്കൗണ്ടിലേക്കായിരിക്കും പൈസ ട്രാൻസ്ഫർ ചെയ്യാൻ ഇവർ ആവശ്യപ്പെടുന്നത്. അപ്പൊ അതാണ് ഏറ്റവും വലിയ റെഡ് ഫ്ലാഗ് എന്ന് പറയുന്നത്.
സിറ്റി പോലീസിന്റെ പരിധിയിലുള്ള സ്റ്റേഷനുകളിൽ ഏറ്റവും കൂടുതൽ പരാതി വന്നിരിക്കുന്നത് തൃക്കാക്കരയാണ്. അങ്ങനെ ഒരു കണക്ക് ഇത്തരം സൈബർ തട്ടിപ്പ്.
അപ്പോ ഏറ്റവും കൂടുതൽ എമൗണ്ട് എന്ന് പറയുന്നത് ഇപ്പോ അതെ അതെ ഇൻഫോ പാർക്കിലാണ് ഈ ഏഴ് കോടി രൂപയുടെ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്.
നോർത്ത് സെൻട്രൽ.
നോർത്തിൽ ഒരു അഞ്ചു കോടിയുടെ കേസുണ്ട്. അതുപോലെ തന്നെ സെൻട്രലിൽ മൂന്നര കോടി, മരടിൽ ആറ് കോടി. ഇത് ഈ ഇതാണ് ഏറ്റവും നാല് വലിയ ബിഗസ്റ്റ് കേസസ് എന്ന് പറയുന്നത്.
ഇത് ഈ വർഷം മാത്രമുള്ളതല്ലേ? ഈ വർഷം
അതെ, ഈ കഴിഞ്ഞ ഒന്ന് രണ്ട് മാസത്തിനുള്ളിൽ നടന്ന ഇമ്പോർട്ടൻറ്റ് കേസുകളാണ് ഏറ്റവും തുക കൂടുതലുള്ള കേസുകൾ എന്ന് പറയുന്നത്.
I T കമ്പനിക്കാരൻ്റെയാണോ ഏഴ് കോടി?
ഏഴ് കോടി എന്ന് പറയുന്നത് ഒരു I T ഓണറിൻ്റെ ആണ്, ഒരു I T company on ചെയ്യുന്ന ഒരു വ്യക്തിയുടെ തന്നെയാണ്. അദ്ദേഹം ഫോറക്സ് ട്രേഡിൽ പെട്ട് പെട്ട് പൈസ നഷ്ടപ്പെട്ട ആളാണ്.
രണ്ട് മാസം.
അത് കഴിഞ്ഞ ആഴ്ച സംഭവിച്ചതാണ്.
അല്ല, ഈ നാല് കേസ്.
ഈ നാല് കേസ് രണ്ട് കഴിഞ്ഞ രണ്ട് മാസത്തിനുള്ളിൽ രജിസ്റ്റർ ചെയ്ത കേസാണ്.
അത് എത്ര ദിവസം കഴിഞ്ഞിട്ടാ സാർ നമുക്ക് ഒരു പരാതി വന്നത്?
പരാതി ഓൾറെഡി പുള്ളി ഒരു കഴിഞ്ഞ ഒരു മൂന്നോ മൂന്ന് മാസം കൊണ്ടാണ് ഈ പൈസ എമൗണ്ട് ട്രാൻസ്ഫർ ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെയാണ് അതിനുശേഷമാണ് മനസ്സിലായത് കംപ്ലൈൻസ് വരുന്ന ഈ വലിയ തുകകളെല്ലാം കുറച്ച് ടൈം ഡിലേ കഴിഞ്ഞിട്ടാണ് വരുന്നത്.
ഇവര് ഇതിന്റെ കംപ്ലൈന്റ്സ് വരുന്ന ഡിലേഡ് ആയിട്ടാണോ മിക്ക?
അപ്പോഴത്തേക്കും ഈ ട്രാൻസ്ഫർ ചെയ്ത പൈസ എല്ലാം അവർ വിഡ്രോ ചെയ്തിട്ടുണ്ടായിരിക്കും.
സാർ, ഈ ക്ലെയിംസ് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ കംപ്ലീറ്റ് ഫോർമാലിറ്റീസ് കംപ്ലീറ്റ് ചെയ്തിട്ട് നമുക്ക് ക്ലെയിം എമൗണ്ട് റിട്രീവ് ചെയ്യണമെങ്കിൽ എത്ര സമയം എടുക്കും? ആ വിൻഡോ?
അത് എമൗണ്ട് ഉണ്ടോ ഇല്ലതിനെ ആസ്പദമായിട്ടിരിക്കും ആയിരിക്കും നമ്മുടെ അടുത്ത മൂവ് എന്ന് പറയുന്നത്. ഇപ്പോൾ ചില അക്കൗണ്ടുകളിൽ ഒരു പൈസ പോലും കാണില്ല. ഉള്ള അക്കൗണ്ടിൽ നമ്മൾ ക്ലെയിം നമ്മുടെ മജിസ്ട്രേറ്റിൻ്റെ അടുത്തുനിന്നൊരു പ്രൊസീജിയർ ഉണ്ട്. അപ്പോൾ അത് ഏകദേശം ഒരു ഒരു വൺ മന്തിനുള്ളിൽ തന്നെ അല്ല ആ
അല്ല, ഇവരുടെ ബാങ്കിന്റെ കെ വൈ സി കിട്ടാനുള്ള തിരക്കാണ്.
ഈ നോർത്തിലെ അഞ്ചു കോടി തന്നെ
അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആവുകയാണോ?
അതെ അതെ അതെ
ഈ നോർത്തിലെ അഞ്ചു കോടി ഇത് ഫോറക്സ് തന്നെയാണോ?
ഏഴ് കോടിയുടെ തട്ടിപ്പിന്റെ ഒരു
ഏത്
നോർത്തിലെ അഞ്ചു കോടി തന്നെ.
നോർത്തിൽ അഞ്ചു കോടി അല്ല, അത് കുറിയർ സ്കാമാണ്. കുറിയർ സ്കാം നോർത്തിൽ.
തട്ടിപ്പിനൊപ്പം തന്നെ ജോലി വാഗ്ദാനം ചെയ്ത് ബിസിനസ്സുകാർക്ക് കുറേ പരസ്യം സോഷ്യൽ മീഡിയയിലൊക്കെ വന്നു.
ആ ആ
അതിൽ കുടുങ്ങിപ്പോയ കുറേ ആൾക്കാരുണ്ട്.
അതിന്റെ അത് അത് സ- അത് അത് സ- അത് ഓൺലൈൻ സ്കാം തട്ടിപ്പല്ല, അതല്ലാതെ അത് പണ്ട് മുതലേ നടന്ന് വിസ തട്ടിപ്പ് പണ്ട് മുതലേ ഉള്ള ഒരു സംഭവമാണ്. അത് ഓൺലൈൻ സ്കാമുമായിട്ട് കണക്ഷൻ അല്ല, അത് സെപ്പറേറ്റ് അല്ലാതെ നടക്കുന്ന തട്ടിപ്പാണ്. അതും അതും നടക്കുന്നുണ്ട്. അതും ഒരുപാട് കേസുകൾ വരുന്നുണ്ട്. അതിനനുസരിച്ച് നമ്മൾ ആക്ഷൻ എടുക്കുന്നുണ്ട്. ഒരുപാട് ഏജൻസി അത് നമ്മൾ അവരെ അറസ്റ്റും ചെയ്യുന്നുണ്ട്.
ഈ ഏഴ് കോടിയുടെ തട്ടിപ്പ് ഒരു ആപ്പ് വഴിയാണോ, ട്രേഡിംഗ് ആപ്പാണോ?
അതെ, അത് forex foreign exchange foreign currency trading ആപ്പിന്റെ ഒരു ഇരയായതാണ് ഈ ഏഴ് കോടി പോയത്.
One nine three zero number എത്രത്തോളം ആക്ട് എത്ര കേസ് അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റും?
വൺ നയൻ ത്രീ സീറോയിലാണ് ഹൺഡ്രഡ് പെർസെന്റ് കേസസും നമ്മൾ അവർ വന്ന് രജിസ്റ്റർ ചെയ്ത് ആ, ഈ ഫ്രീസ് ചെയ്യാൻ പറ്റുന്നതും വൺ നയൻ ത്രീ സീറോയിൽ റിപ്പോർട്ട് ചെയ്ത കേസുകളാണ്. കാരണം വൺ നയൻ ത്രീ സീറോയിൽ റിപ്പോർട്ട് ചെയ്യുമ്പോൾ സെൻട്രലൈസ്ഡ് ആയിട്ടുള്ള ഒരു പ്രൊസീജിയറാണ് അവർ ഫോളോ ചെയ്യുന്നത്. അപ്പോൾ ഇമ്മീഡിയറ്റ്ലി തന്നെ കൺസേൺഡ് ലോക്കൽ police സ്റ്റേഷനിലേക്ക് വിവരം അറിയും, അത് എഫ് I R register ചെയ്യാനുള്ള പ്രൊസീജിയറും അതോടൊപ്പം തന്നെ ഈ ഇദ്ദേഹത്തിന്റെ കയ്യിൽ ട്രാൻസ്ഫർ ചെയ്ത ബാങ്ക് അക്കൗണ്ട്സിന്റെ ഡീറ്റെയിൽസ് ഉണ്ടെങ്കിൽ ഇമ്മീഡിയറ്റ്ലി അത് ഫ്രീസും ചെയ്യാനുള്ള നടപടികൾ എടുക്കുന്നതാണ്. വൺ നയൻ
police സ്റ്റേഷനിൽ പോകുന്നതിനേക്കാളും ആ, എളുപ്പം വൺ നയൻ ത്രീ സീറോ.
അത് ഓൾറെഡി വൺ നയൻ ത്രീ സീറോയിൽ ചെന്ന് കഴിഞ്ഞാൽ ആ അക്കൗണ്ട് ഡീറ്റെയിൽസ് ഉണ്ടെങ്കിൽ ഇമീഡിയറ്റ്ലി അവർ ഫ്രീസ് ചെയ്യാനുള്ള അവിടെ നിന്ന് തന്നെ ഒരു പ്രൊസീജിയർ തുടങ്ങും. അത് കഴിഞ്ഞ് എഫ് I R register ചെയ്തിട്ട് നമ്മളും ബാക്കി ഇൻവെസ്റ്റിഗേഷന്റെ ഭാഗമായിട്ട് ആ, ബാക്കി അക്കൗണ്ടുകളും ഫ്രീസ് ചെയ്യുന്നുണ്ട്.
ഈ വലിയ കേസ്.